വിഴിഞ്ഞം സപ്ലിമെന്ററി കൺസെഷൻ കരാർ ഒപ്പിട്ടു. കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തുറമുഖത്തിന്റെ മൂന്ന് ഘട്ടവും പൂർത്തിയാക്കും. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് കരാർ ഒപ്പിട്ടത്. വിവരങ്ങളുമായി ഏഹ്, ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, ആ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനൊരു കുതിപ്പാവില്ലേ ആ കരാർ ഒപ്പിടൽ?
ഹഷ്മി, ഉറപ്പായിട്ടും പല കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടു പോകുന്ന, കാലതാമസം ഉണ്ടാകുന്ന വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തിയാകേണ്ട തുറമുഖം പല കാരണങ്ങളാൽ വൈകി. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്മീഷനിങ് ചെയ്യുന്നത് നിയമപരമാക്കുന്നതാണ് കരാർ. പുതിയ വ്യവസ്ഥകൾ കൂടി ഉൾപ്പെടുത്തിയാണ് സപ്ലിമെന്ററി കരാർ ഒപ്പിട്ടത്. തുറമുഖത്തിന്റെ രണ്ടും മൂന്നും നാലും ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാക്കണം എന്നുള്ളതാണ് കരാറ്. മാത്രമല്ല, നാല് ഘട്ടവും പൂർത്തിയാകുന്നതിനാൽ രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ അതനുസരിച്ചുള്ള വരുമാന വിഹിതം സംസ്ഥാന സർക്കാരിന് നൽകണം. അതിനിടയിൽ ഈ വിഴിഞ്ഞം വയബിലിറ്റി ഗ്യാപ് ഫണ്ട് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. കമ്മീഷനിങ്ങിന്, പോർട്ട് കമ്മീഷനിങ്ങിന് മുൻപ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള വി ജി എഫ് തുക ഗ്രാന്റായി ലഭിക്കുന്നതിൽ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. കേന്ദ്രത്തെ ഇക്കാര്യം ആവശ്യപ്പെട്ട് വീണ്ടും സമീപിക്കുമെന്ന് തുറമുഖ
ഓക്കെ, ഷഫീദ് റാവുത്തറാണ് ആ വിവരങ്ങൾ നൽകിയത്. ആ കരാറോട് കുറച്ചുകൂടി സുഗമമാവും ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്.